പ്രണയം നടിച്ച് പതിനാറ് വയസ്സുള്ള പെൺകുട്ടിയെ തമിഴ്നാട്ടിലേക്ക് തട്ടിക്കൊണ്ടുപോയെന്ന കേസിൽ യുവാവ് തൊടുപുഴയിൽ അറസ്റ്റിൽ. കുമളി വെള്ളാരംകുന്ന് ഭാഗത്ത് കണ്ണിമാർച്ചോല വീട്ടിൽ കെ സതീഷ് കുമാർ എന്ന കണ്ണനെയാണ് കരിമണ്ണൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. തൊടുപുഴയിൽ പ്ലസ് വണ്ണിന് പഠിക്കുന്ന പെൺകുട്ടിയെ ഇക്കഴിഞ്ഞ ഇരുപത്തിയെട്ടിനാണ് പ്രതിയുടെ ഓട്ടോറിക്ഷയിൽ തമിഴ്നാട്ടിലേക്ക് കൊണ്ടുപോയത്. വീട്ടുകാരുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് നടത്തിയ അന്വേഷണത്തിൽ പ്രതിയെയും പെൺകുട്ടിയെയും കോയമ്പത്തൂരിൽ നിന്നും കണ്ടെത്തുകയായിരുന്നു. തുടർന്ന് കരിമണ്ണൂരിൽ എത്തിച്ച പെൺകുട്ടിയെ മാതാപിതാക്കൾക്കൊപ്പം വിട്ടയച്ചു. നേരത്തെ കുമളിയിൽ പഠിച്ചിരുന്ന പെൺകുട്ടിയെ പ്രതിക്ക് മുൻപരിചയമുണ്ടായിരുന്നു. അവിടെ വെച്ചുള്ള പരിചയപ്രകാരമാണ് പ്രതി തൊടുപുഴയിൽ എത്തി പെൺകുട്ടിയെയും കൂട്ടി തമിഴ്നാട്ടിലേക്ക് പോയത്. S H O V C വിഷ്ണുകുമാറിന്റെ മേൽനോട്ടത്തിൽ S I Biju Jacob, A I സിമാരായ K P Anil, Ansar, C P O Anju എന്നിവരാണ് കോയമ്പത്തൂരിൽ നിന്ന് ഇരുവരെയും കണ്ടെത്തിയത്. പോക്സോ നിയമപ്രകാരം അറസ്റ്റിലായ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News bureau, Thodupuzha.